ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ രാവുണ്ണിയേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം രാവുണ്ണിയേട്ടൻ ചെയ്തു പോന്ന ആ രീതികളിൽ രാവുണ്ണിയേട്ടനെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒരു ക്യാമ്പ് ഡയറക്ടറുടെ എല്ലാവിധ ടെൻഷനുകളും പ്രശ്നങ്ങളൊക്കെ രാവുണ്ണിയേട്ടനെ കണ്ട് കുറേ വർഷങ്ങളായി കണ്ടുപോരുന്നത് കൊണ്ട് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എൻ്റെ ശാരീരിക സ്ഥിതികൾ കൊണ്ട് ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. പക്ഷെ മാഷ് വിട്ടില്ല. ഞാൻ പിന്നെ കുറേ നാൾ മെസ്സേജുകളൊന്നും നോക്കാറില്ലായിരുന്നു. പക്ഷെ രാവുണ്ണിയേട്ടൻ നിരന്തരമായി ഇങ്ങനെ അത് ചെയ്യണം, ഇത് ചെയ്യണം, പ്രോഗ്രാം തയ്യാറാക്കണം. പിന്നെ ആൾ പറയും, ഞാൻ ആളെ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കും. അപ്പോൾ പറയും, ഇത് ആ പ്രോഗ്രാം എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ, ഒന്ന് നോക്ക്, അതങ്ങനെ ചെയ്യും, ഇതിങ്ങനെ ചെയ്യുന്നു. ഞാൻ അവസാനം എൻ്റെ ഏറ്റവും വലിയ ധൈര്യം രാവുണ്ണിയേട്ടൻ തന്നെയാണ്. മുൻപ് നിനക്ക് പറ്റുമെന്ന് പറഞ്ഞ് കാവ്യജാലകം എന്ന ഒരു പരിപാടി എന്നെ ഏൽപ്പിച്ചത് രാവുണ്ണിയേട്ടനാണ്. അത് മറക്കാൻ പറ്റില്ല. എൻ്റെ എഴുത്തിനെ ഏറ്റവും കൂടുതൽ വളർത്തിയ ഒരു പരിപാടിയായിരുന്നു അത്, കാവ്യജാലകം. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം ഈ രമ്ന, ബിനില, സുഭാഷിണി ടീച്ചർ, ജയറാം മാഷ്, ശ്രീജ, ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഭംഗിയായി ചെയ്തു. രേഖ ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പിൻ്റെ യാതൊരു ടെൻഷനും ഞാൻ അറിഞ്ഞിട്ടില്ല. തിരുത്തിത്തരാൻ രാവുണ്ണിയേട്ടൻ എപ്പോഴും ഉണ്ടായിരുന്നു കൂടെ. ഇടയ്ക്ക് എന്നെ പേടിപ്പിച്ചു ഈ ക്യാമ്പിന് വരില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏറ്റവും ആദ്യം ക്യാമ്പിന് ആൾ ഇവിടെ എത്തി എനിക്ക് ധൈര്യം തന്നു. ഒപ്പം ഇവിടെ വന്ന ഈ ത്രിമൂർത്തികൾ, അവരാണ് ഈ ക്യാമ്പിൻ്റെ ഹൈലൈറ്റ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സജീവമായ ഒരുപാട് കാര്യങ്ങൾ, കവിത സക്രിയമായി ചെയ്യേണ്ടതിനെക്കുറിച്ച്, കവിത വെറുതെ എഴുതാനുള്ളതല്ലെന്നും അത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നും നിങ്ങളോട് പറഞ്ഞു തന്നു. ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ സഹായിച്ച Shri Pramod G Krishnan, chief wild life warden, അതുപോലെ ഹരികൃഷ്ണൻ സാർ, RFO ഭവാനിയിലെ ഗണേശൻ സാർ, ഇവരെയൊന്നും മറക്കാൻ പറ്റില്ല. സാർ രാവുണ്ണിയേട്ടനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്താണെങ്കിലും വളരെ അധികം സഹായങ്ങൾ ഇവിടെ നമുക്ക് കിട്ടി, സൗകര്യങ്ങൾ ചെയ്തു തന്നു. ഈ ക്യാമ്പിൽ ക്ലാസ് എടുത്ത സജീവ് സാർ, ഡോക്ടർ സജീവ്, അതുപോലെ ഈ ക്യാമ്പുമായി സഹകരിച്ച എല്ലാവരും വളരെയധികം നമ്മളോട് നമ്മുടെ ക്യാമ്പംഗങ്ങൾക്കുമായി വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അതുപോലെ ഈ അവസാന നിമിഷം വരെ നമ്മൾ ഉണ്ടോ ഉറങ്ങിയോ എന്നൊക്കെ അന്വേഷിച്ച നമ്മുടെ കെയർ ടേക്കർ എന്ന് പറയാം ജമാൽ സാർ. അതുപോലെ നമ്മുടെ ഈ സൗണ്ട് സിസ്റ്റം അജേഷ്, അടുത്ത ഒരു പുതിയൊരു കവി കാവ്യശിഖയിലൂടെ വളർന്നു വരുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന അജേഷ്. അതുപോലെ പുതിയ എല്ലാ എഴുത്തുകാരും, ഞാനിപ്പോൾ ഇവിടെ രണ്ട് മിലിറ്ററിയുമായി ബന്ധപ്പെട്ട രണ്ട് പേരുണ്ട്, സെലിൻ ജോർജ്, അതുപോലെ സലിം സാർ, സലി സാർ. അവരെ രണ്ടുപേരെയും മറക്കാൻ പറ്റില്ല. ഒരു ധാരാളം പുസ്തകങ്ങൾ ഞാൻ സലി സാറിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, എഴുത്തുകളിൽ നിന്ന്. അതുപോലെ സെലീന മാഡത്തിനും അതുപോലെ എഴുതാനുണ്ടാകും. പുതിയൊരു പ്രതീക്ഷ തരുന്നുണ്ട് ജിതേഷ്. ശ്രീജിത്തിൻ്റെ ഒരു പിൻഗാമിയായിട്ടാണ് ഞാൻ ജിതേഷിനെ കാണുന്നത്. അതുപോലെയുള്ള പൊട്ടാസ് പോലെ പൊട്ടിത്തെറിക്കുന്ന കവിതകൾ ജിതേഷ് എഴുതും എന്ന്.
അടയ്ക്കാപ്പെട്ടി അടയ്ക്കാപ്പെട്ടി കവിതകൾ.
എഴുത്തിലെ പിൻഗാമി, എഴുത്തിലെ പിൻഗാമി. അപ്പോൾ ശ്രുതി അതുപോലെ നല്ല ഒരു മികച്ച, അതുപോലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന റീന, എല്ലാവരും എഴുത്തിൻ്റെ വഴികളിൽ പുതിയ പ്രതീക്ഷകൾ തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പഴയ കൂട്ടുകാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. പതിയെ ഞാനുമീ മണ്ണിലലിഞ്ഞിടും, പഴകിയോർമകളിലകൾ പൊതിഞ്ഞിടും, പുതിയ വേഗങ്ങൾ പുത്തൻ പ്രതീക്ഷകൾ, അതിനുമീതെ ചുവടുകൾ വച്ചിടും. വഴിയിലാർദ്രത കാണുകിലൊന്നു നീ നിൽക്കണേ, മിടിക്കുന്നൊരൻ ഹൃദയമിന്നവിടെയുണ്ടാം, പണ്ടു കുറിച്ചൊരാ കവിതയുമതിൻ നേർത്ത മുഴക്കവും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. നമ്മുടെ രക്ഷാധികാരി രാവുണ്ണിയേട്ടന് ഞാൻ മൈക്ക്.
ക്യാമ്പുകളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും പ്രയാസമുള്ളൊരു മുഹൂർത്തമാണത്, നമ്മൾ യാത്ര പറയേണ്ടി വരുന്ന സമയം. അതുവരെ നമ്മൾ ഗംഭീരമായിട്ട് ആർത്തുല്ലസിച്ച് പൊട്ടിച്ചിരിച്ച് വർത്തമാനം പറഞ്ഞ് ഒക്കെ നിൽക്കുന്ന ആൾക്കാരായാലും ഈ ഒരു നിമിഷത്തിൽ നിശബ്ദമാവും. ആ സമയത്ത് നേരിടാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം അപ്പോൾ നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന ഒരാൾക്ക് സംസാരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോകും.
അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സമയമാണ്. അപ്പോൾ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ക്യാമ്പ് അവസാനിക്കുകയാണ്. ക്യാമ്പ് നന്നായി നടക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചില വേവലാതി ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെങ്ങമ്മൻ പറഞ്ഞതുപോലെ ഞാൻ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ക്യാമ്പ് ഡയറക്ടറാവില്ല എന്നുള്ളത്. കാരണം 25-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യം ഒരു ക്യാമ്പ് നടത്തിയത്. കേരള കോളേജിൽ ചെയർമാനായിരിക്കും. കേരളത്തിൽ അന്ന് ഇതുവരെ ഞാൻ നടത്തിയതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ ക്യാമ്പാണ് അത്. ആ ക്യാമ്പിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേര് നോക്കിയാൽ അത്രയും പേരെ വെച്ചൊരു ക്യാമ്പ് നടത്തുന്ന ആർക്കും പറ്റില്ല. ആ ക്യാമ്പിൻ്റെ പേര് വൈഖരി എന്നാണ്. എല്ലാവരും കക്കാടിനൊരു കത്തയച്ചാണ് ഞാൻ, താങ്കൾ പഠിച്ച കോളേജിലാണ് ഞാനിപ്പോൾ ചെയർമാനായിരിക്കുന്നത്, ഞങ്ങളൊരു ക്യാമ്പ് നടത്തുന്നുണ്ട്, താങ്കളൊന്ന് വരണം. ആ ഇല്ലട്ട് ഞാൻ അയച്ച ഇല്ലട്ട് കീശിൽ വെച്ചിട്ടാണ് ബസ് കയറി കക്കാട് കോളേജിൽ വന്നത്. അങ്ങനെ ഓരോരുത്തരും അന്ന് പങ്കെടുത്ത ആൾക്കാരുടെ പേര് പറഞ്ഞാൽ അതിശയം, ഇത്ര വലിയൊരു താരനിര 25-ാമത്തെ വയസ്സിലാണ്. അന്ന് ആ ക്യാമ്പിലുള്ള നിശിതമായ ചോദ്യങ്ങൾ വന്നൊരാളും പരിക്കേൽക്കാതെ പോയിട്ടില്ല. അവിടെ പ്രസംഗിക്കാൻ നിന്ന ആൾക്കാരൊക്കെ വേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യപ്പ പണിക്കരെ ഇവിടുന്ന് തിരിച്ചു പോയിട്ട് പ്രിയദാസ് ജി മംഗലത്തിനെ വിളിച്ചു പറഞ്ഞു, തൃശ്ശൂർ കേരള കോളേജിൽ ക്യാമ്പ് നടത്തുന്നുണ്ട്, അതിഗംഭീരമായൊരു ക്യാമ്പ്. ആ ക്യാമ്പിനെ കുറിച്ച് സംക്രമണത്തിലൊരു കുറിപ്പ് എഴുതണം. നമ്മുടെ രാവുണ്ണിയാണ് ആ ക്യാമ്പിൻ്റെ ആൾ. ആ ക്യാമ്പുണ്ടാക്കിയ പ്രതികരണമാണത്. അതായത് വന്ന ആൾക്കാർ തന്നെ വരണ്ട് പോയി എന്നുള്ളതാണ് ചോദ്യങ്ങൾ പോയി. കുട്ടികൾക്കാണെങ്കിലോ പറയണ്ടല്ലോ, നമ്മുടെയൊക്കെ ഒരു സമയമല്ലേ. ഞാൻ പറഞ്ഞു 25-ാം വയസ്സിൽ നടത്തിയ ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ ഈ പ്രായത്തിൽ ഞാൻ തന്നെ ക്യാമ്പ് നടത്തുന്നത് അത് ധാർമ്മികമായിട്ട് ശരിയല്ല, സാഹിത്യപരമായിട്ട് ശരിയല്ല. ഇപ്പം ക്യാമ്പ് നടത്തേണ്ടത് നിങ്ങളാണ്. ഇപ്പോഴത്തെ 25-കാർ അവരാണ് ക്യാമ്പ് നടക്കേണ്ടത്. അവിടേക്ക് വലിഞ്ഞു കയറി വന്ന് ചോദ്യശരങ്ങളുടെ മുമ്പിൽ കിടന്ന് പടയേണ്ടവരാണ് ഞങ്ങൾ. അല്ലാതെ ഞങ്ങളല്ല മാർഗദർശനം തരേണ്ടത്, ഞങ്ങളല്ല വഴികാട്ടേണ്ടത്. ഇനി നിങ്ങൾ ഞങ്ങൾക്ക് വഴികാട്ടുകയാണ് വേണ്ടത്. പിന്നെ ഞാനിങ്ങനെ സ്നേഹിക്കുന്നു, ഞാൻ അത് തരുന്നു ഇത് തരുന്നു ചേർത്ത് പിടിക്കുന്നു, അതൊക്കെ വെറുതെ പറയാം. എന്നാൽ എനിക്ക് കിട്ടിയതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ എല്ലാവരും പറയാറുണ്ടത്. എൻ്റെ മുൻഗാമികളായിട്ടുള്ള ആൾക്കാരെല്ലാം അത്യുദാരമായ സ്നേഹം കൊണ്ടാണ് ഞങ്ങളെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. സാഹിത്യത്തിൽ വലിയ കിടമത്സരമാണ്, തമ്മിത്തല്ലാണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. അത് വല്യപ്പള്ളി എൻ്റെ മാഷാണ്, സ്കൂൾ മാഷാണ്. വല്യപ്പള്ളി മാഷാണ് എൻ്റെ ഓട്ടോഗ്രാഫിൽ ആദ്യത്തെ പേജിൽ എഴുതിയത് വിജയം നേരുന്നു എന്നെഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ അരയന്ന മുദ്രയുള്ള ഒപ്പിടുന്നത്. അപ്പോൾ വല്യപ്പള്ളി അത് എഴുതുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പല വിജയങ്ങളും കിട്ടിയ സമയമാണത്, ആ വിജയത്തിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്കിരിക്കട്ടെ. വിജയം ആ കാലത്താണ് മാഷുടെ വിട എന്ന സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. തൊട്ടടുത്താണ് മാഷ് വരുന്നത്. പക്ഷെ ആ വാക്ക് പ്രതികാത്മകമായിട്ടാണ് ഞാനെടുത്തത്. മാഷിന്റെ ഒരു പൈതൃകത്തെ എനിക്ക് തരികയാണ് ചെയ്തത്. ഒരു കവിയരങ്ങിൽ വെച്ച് കവിത വായിച്ചു. ഞാൻ നന്നായിട്ട് കവിത വായിക്കില്ല എന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാം. പക്ഷെ വായിച്ചു കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, കവിത നന്നായി, കുട്ടിയുടെ കവിത വളരെ നന്നായി എന്ന് പറഞ്ഞു. എനിക്കത് നന്നായിട്ടില്ല, പക്ഷെ അതൊരു സ്നേഹം തരലാണ്. അതിൽ മുതിർന്ന അയ്യപ്പ പണിക്കർ, സച്ചിദാനന്ദൻ, എൻ്റെ മുതിർന്നവരെല്ലാവരും എൻ്റെ കവിതയെ, എൻ്റെ കാവ്യ ജീവിതത്തെ വലുതായി കണ്ടിട്ടുണ്ട്. എൻ്റെ സാന്നിധ്യത്തെ അവർ വിലമതിച്ചിട്ടുണ്ട്. അത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, അത്രയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളൊക്കെ ബാലേന്ദ്രൻ ചുള്ളിക്കാടും ഞാനുമൊക്കെ കോളേജ് വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് സമന്മാരെ പോലെയാണ് അയ്യപ്പ പണിക്കരും ചെമ്മനം ചാക്കോവും തുടങ്ങിയിട്ടുള്ള അന്നത്തെ മുതിർന്ന കവികൾ മുഴുവനും, വിഷ്ണുനാരായണൻ നമ്പൂതിരി, കടമ്മനിട്ട എൻ്റെ വീട്ടിലേക്ക് അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. കയറി വരുമ്പോൾ എൻ്റെ അമ്മ വാതിൽ തുറന്നു, ഒരു കാട്ടാളെ പോലെ ഒരാൾ ഇങ്ങനെ വരുന്നത്. ആരത്? ഞാൻ രാവുണ്ണിയുടെ ചേട്ടനാണ് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് കയറി വരുന്നത് കടമ്മനിട്ട. അല്ല, അങ്ങനെ പറയാം, എൻ്റെ അനിയനാണ് കടമ്മനിട്ട അവിടെ പരിചയപ്പെടുത്തിയത് തന്നെ ഡൽഹിയിലെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ. എൻ്റെ അനിയൻ, അനിയാന്നാണ് വിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരൊക്കെ ഒരു പ്രത്യേക സമയം മുതൽ, നമ്മൾ എഴുത്തുകാരായിട്ട് രംഗത്ത് വന്ന സമയം മുതൽ സ്വന്തം അനിയനായിട്ട് കണക്കാക്കുന്നു, ചേർത്ത് പിടിക്കുന്നു, വീട്ടിലേക്ക് വിളിക്കുന്നു, ഒരു വലിയ അതിഥിയെ പോലെ സ്വീകരിക്കുന്നു. അത്രയൊന്നും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയതിൻ്റെ ഒരു ചെറിയ പങ്ക് ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുകയല്ല ചെയ്തത്. നിങ്ങളുടെ കവിത എനിക്ക് തരുന്ന ആനന്ദത്തിന് അതിൻ്റെ ഒരു പങ്ക് ഞാൻ തിരിച്ചേൽപ്പിക്കുകയാണ് നിങ്ങൾ തന്നതിന്. നിങ്ങൾ കവിത കൊണ്ട് എന്നെ അത്രയധികം പ്രചോദിപ്പിക്കുന്നുണ്ട്. അൽസ എന്ന് പറഞ്ഞ കുട്ടിയുടെ കവിത പിന്നെ രേഖ പറയും. അവൾ മൂന്നാം ക്ലാസ്സിലാണ്. ആ കുട്ടി എഴുതുന്ന കവിത വായിക്കുമ്പോൾ അതുപോലത്തെ കുട്ടികളെ എഴുതുന്ന കവിത, ഈ മുല്ലനേഴി അവാർഡ് എന്ന് പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടി കുറേ അവാർഡ് കൊടുക്കുന്നുണ്ട് എല്ലാ കൊല്ലം. 5 കൊല്ലം ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി എന്നുള്ളത് കാവ്യശിഖയൊന്നുമല്ല, ഈ മുല്ലനേഴി പുരസ്കാരമാണ്. കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി മത്സരം നടത്തിയിട്ട് അതിലേറ്റവും മികച്ച 5 കുട്ടികൾക്ക് ഒന്നാം സമ്മാനം. ആ നാട് ആഘോഷിക്കുകയാണ്. നമ്മളൊരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴേക്കും ഈ കുട്ടികളുടെ നാട്, ആ കുട്ടിയുടെ സ്കൂള് ഈ സമ്മാനം ആഘോഷിക്കുകയാണ്. അത്ര വലിയ സംഭവമാണത്. ഞാൻ എന്താ പറയാമെന്ന് വെച്ചാൽ, ആ കുട്ടികളുടെ കവിത വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ പ്രായം കടന്ന നമ്മൾ വന്നത്, നിങ്ങളുടെയൊക്കെ പ്രായം കടന്ന നമ്മൾ വന്നത്, പക്ഷെ നിങ്ങളുടെ കവിത വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു അത്ഭുതം, ഒരു സന്തോഷം.
ആ സന്തോഷത്തിനൊരു ചെറിയ പങ്കാണ് നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിലൂടെ ഞാൻ ചെയ്യുന്നത് ആ സന്തോഷം തിരിച്ചു തരാന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് ഞാനൊരു ഉദാരമതിയായ ഒരാളുമല്ല, ഒന്നുമല്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിൻ്റെ ഈ സാഹിത്യം വലിയ കുത്തിത്തിരിപ്പുള്ള സ്ഥലമാണെന്നൊക്കെ പറയും. എനിക്കതല്ല, എനിക്ക് വല്ല ശരിക്കും സ്നേഹം കിട്ടുന്നൊരിടം ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഇത് തന്നെയാണ്, ഇതാണ്. അപ്പം ഞാനങ്ങനെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു, അവിടെ ഓടി നടക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഞാൻ ത്യാഗം ചെയ്യുന്നില്ല. കാരണം എനിക്ക് ആ ചെയ്യുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് എനിക്ക് കിട്ടണത്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? സലീം പറഞ്ഞു എന്നെ കണ്ടപ്പോൾ അത്ഭുതം. ഒന്നുമില്ല, നിങ്ങളെ കാണുമ്പോൾ എനിക്കാണ്. ഞാൻ സലീമിനെ നന്നായി ശ്രദ്ധിച്ചു. ഞാൻ എന്നെ മനസ്സിൽ എന്തൊരു നല്ല സ്മാർട്ടായിട്ടുള്ള തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയാണ് ഈ കൂടെ നിൽക്കുന്നത് ഞാൻ മനസ്സിൽ പറഞ്ഞു. അവരുടെ പെരുമാറ്റം, അവരുടെ വർത്തമാനം ഒക്കെ നല്ല ഒരു വളരെ ബോൾഡായിട്ടുള്ളൊരു ആളെ പോലെയാണ്. അതുപോലെ സാലി നല്ല സാലി എന്ന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ഇന്നലെ പോണ വഴിക്കൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവ് പല പറഞ്ഞു. ആ നാട് ഏതാണ്ട് നാഗാലാൻഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം അത്രയും അറിവുള്ള ആൾക്കാർ. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. സലീനെ കുറിച്ചൊക്കെ സലി പറഞ്ഞത് എന്നെ വളരെ മനസ്സിൽ തട്ടി. സലി തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ആവും കാര്യങ്ങളെന്നുള്ളത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഈ ഒരു ക്യാമ്പ് കഴിയുന്നതോടുകൂടി ഒരുപാട് പുതിയ അനുഭവങ്ങൾ എനിക്കുണ്ടാവുന്നു. ഞാൻ കണ്ണും കാതും തുറന്നാണ് ഒരു ക്യാമ്പിലിരിക്കണത്. അവിടെ നടക്കുന്നത് മുഴുവൻ ശ്രദ്ധിക്കും. എന്നിട്ട് ഞാൻ പറയുന്നത് കാണുന്നില്ല, അറിയുന്നില്ല എന്ന് ശ്രീജ പറയും. ശ്രീജ ഞാൻ പരിചയപ്പെട്ടത് ദീർഘിപ്പിക്കില്ല, 3 മിനിറ്റും കൂടി. ഞാനൊരു കവിതയൊക്കെ എടുത്ത് വെച്ചത് വായിക്കാം. ഒരു ക്യാമ്പിലും എനിക്ക് കവിത വായിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സാഹിത്യ അക്കാദമി ക്യാമ്പിൽ വെച്ച് എന്നോട് കവിത വായിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളെ വായിക്കാം, നാളെയാണ് എൻ്റെ സെഷൻ, നാളെ വായിക്കും. പക്ഷെ ആ കവിതയ്ക്ക് സമയം കിട്ടിയില്ല, സമയം നീണ്ടുപോയി. അപ്പോൾ എനിക്ക് ഇവിടെ കവിത വായിക്കണമെന്ന് വിചാരമുണ്ടായിരുന്നു, ഇവിടെയെങ്കിലും. അതൊന്നും നടക്കില്ല, പോട്ടെ. ഞങ്ങൾ തമ്മിലേ ഇപ്പോൾ ശ്രീജ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആരാണ് എനിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. പിന്നെ മകളാണോ? അതല്ല. അനിയത്തിയാണോ? അല്ല. ഞങ്ങളുടെ കോൾ രജിസ്റ്റർ പരിശോധിച്ചാൽ പോലീസ് ഞെട്ടിപ്പോവും. കാരണം ഒരു ദിവസം എത്ര പ്രാവശ്യം വിളിക്കാമെന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ വെറുതെ ഫോൺ എടുത്താൽ അപ്പുറത്ത് ഹലോ പറയുമ്പോഴാണ് ശ്രീജയ്ക്കാണ് ഫോൺ പോയെന്ന് ഞാൻ അറിയാം. അത്ര അടുപ്പം, അത്ര അടുപ്പം പറയാം. ശ്രീ ഞാൻ തമ്മിൽ പരിചയപ്പെട്ട മുഹൂർത്തം എങ്ങനെയാണെന്നറിയോ? എന്നെ അവരുടെ സ്കൂളിൽ പ്രസംഗിക്കാൻ വിളിച്ചു. എനിക്ക് ഈ ഇതൊന്നും എഴുതി വെക്കലോ പഠിക്കലോ മനസ്സിലാക്കലോ ഇല്ല.
സ്ഥലം എവിടെയാണ് പറഞ്ഞത്? കൊരട്ടി. കൊരട്ടി ചെന്നപ്പോൾ ആദ്യം ഒരു സ്കൂളുണ്ട്, അവിടെ അച്ഛന് കയറി ചെന്നു. അവിടെ ഇല്ല പറഞ്ഞു, നിരാശനായി തിരിച്ചു വന്നു. പിന്നെ അടുത്തൊരു സ്ഥലം കൊണ്ട് അവിടെ ഇല്ല പറഞ്ഞു. അങ്ങനെ കലി തുള്ളിയിട്ടാണ് ഞാൻ കൊരട്ടി സ്കൂളിൽ കയറി ചെല്ലണം. ശ്രീജ വിളിച്ച് ഞാൻ വന്നു. ശ്രീജ ഗസ്റ്റ് വന്നു എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ കയറിയ സമയത്ത് ഞാൻ പൊട്ടിത്തെറിക്കുകയാണ് ദേഷ്യം കൊണ്ട്. ശരിക്കും ശ്രീജ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കുഴപ്പം മുഴുവൻ എൻ്റെ ഭാഗത്താണ്. അപ്പോൾ ശ്രീജ എന്നിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ചന്ദ്രശേഖരനെ വിളിച്ചു. രാഹുൽ മാഷ് ആകെ ചൂടാവുണ്ടല്ലോ. അപ്പം ചന്ദ്ര പറഞ്ഞു അത് പേടിക്കണ്ട, ഇപ്പം തന്നെ തണുത്തോളും, ഇതിന് ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ്. അങ്ങനെ വഴക്കുകൂടി ആരംഭിച്ചൊരു ബന്ധമാണ് നമ്മുടെ ആജന്മ ബന്ധുവാണ് ബാലേന്ദ്രൻ. ഞാൻ പറയണ്ടല്ലോ, ബാലൻ ചുള്ളിക്കാട്. ഞങ്ങൾ പരിചയപ്പെട്ടത് വഴക്ക് കൂടിയിട്ടാണ്. സത്യാനന്ദ മാഷ് നേരത്തെ തന്നെ ആക്രമിച്ചിട്ടാണ്, അറ്റാക്ക് ചെയ്തിട്ടാണ് സത്യാനന്ദ മാഷും ഞാൻ തമ്മിൽ പിൽക്കാലത്ത് വലിയ സുഹൃത്തുക്കളാവണത്. വലിയ ആദ്യം വഴക്കാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ ഒരാളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരാളല്ല. ഞാൻ. മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടോ വഴക്ക് കേട്ടോ ആണ് എല്ലാവരും പിന്നീട് എൻ്റെ അടുത്ത് സുഹൃത്തുക്കളുടെ മാറുന്നത്. അത് ഞാൻ നന്നായതുകൊണ്ടല്ല, മറ്റുള്ളവർ നന്നായതുകൊണ്ട് എൻ്റെ ലോകം നന്നായി നടക്കുന്നതാണ് പറയേണ്ടത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് എടുക്കുന്ന പണിയുടെ എത്രയോ ഇരട്ടി സ്നേഹം മനുഷ്യന് കിട്ടുന്നുണ്ട്. ഇപ്പം കവിതയായിട്ട് ബന്ധപ്പെട്ട് ഓരോ സ്ഥലത്ത് ഞാൻ ചെല്ലുമ്പോഴും ഇഷ്ടകവിതയിലെ അവർ ഞാൻ കവിത ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരുന്നതാണ്. എനിക്ക് ഈ ആൾക്കാരൊന്നും പരിചയമൊന്നുമില്ല. അത്ര വലിയൊരു ആരാധന കൊണ്ട് സ്നേഹത്തോടു കൂടിയാണ് ഈ ആൾക്കാർ മുഴുവൻ വരുന്നത്. ഞാൻ ചെയ്യുന്നത് എത്രയോ നിസ്സാരം, തിരിച്ചു കിട്ടുന്നത് എത്രയോ വലുത്. ലോകത്ത് സ്നേഹത്തിൻ്റെ അത്രയ്ക്ക് കിട്ടാവുന്ന ഒന്നുമില്ല. ഈ റീന ക്യാമ്പിൽ തലേദിവസം വിളിച്ചു ചോദിച്ചു ഞാൻ വരണോ? അപ്പോൾ ക്യാമ്പിൽ 10 ആൾ അവിചാരിതമായി കുറഞ്ഞു പോയി. അപ്പോൾ ക്യാമ്പ് ആകെ പ്രശ്നത്തിലാവും. ഞാൻ പറഞ്ഞു നീ വാ, ഒരിക്കലും ക്യാമ്പ് നഷ്ടാവില്ല, മറക്കാനാവാത്തൊരു അനുഭവമായിട്ട് മാറും. ശ്രീജ പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോൾ കൈയടിച്ചു റീന. എനിക്ക് പറയണമെന്നുണ്ട്, എന്താണ് ഏറ്റവും വലിയ കവിതയാണ് ഈ കാട്. കാട് സംസാരിക്കും. കാടെങ്ങനെ സംസാരിക്കുക? നമ്മൾ കണ്ണുകൊണ്ടാണ് കാടിനെ കാണുന്നത്. നമ്മൾ ഇന്ന് വരുമ്പോൾ അംബിക പറഞ്ഞു, അവിടെ ചെന്ന് നമ്മൾ ഇരിക്കണം, കണ്ണടച്ചിരിക്കണം. കണ്ണടയ്ക്കുമ്പോൾ ഈ കാടിൻ്റെ വേറൊരു അനുഭവം നമുക്കുണ്ടാവും. നമ്മൾ കാറ്റ് വന്ന് തൊടുന്നത് നമ്മളപ്പം അറിയും, ഇപ്പം നമ്മളറിയില്ല. കാറ്റ് വന്ന് നമ്മളെ തൊടും, മരങ്ങളുടെ ശബ്ദം വരും, മർമ്മരം, കിളികളുടെ ശബ്ദം വരും. പലതരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ശബ്ദം മുഴുവൻ വരുമ്പോൾ വേറൊരു കാട് വരും. ശരിക്കും ഏറ്റവും വലിയ കവി എന്ന് പറയുന്നത് ഈ കാടാണ്. കവിതാ ക്യാമ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്യാമ്പിൽ കൊണ്ടുപോയി, ഈ കാട്ടിൽ കൊണ്ടുപോയി നടത്തിയാൽ മതി. ആ കാട് കണ്ട് മുഴുവൻ കണ്ട് പലതരത്തിൽ അനുഭവിച്ച് മൗനം കൊണ്ടും കണ്ണുകൊണ്ടും ചർമ്മം കൊണ്ടും നമ്മൾ ഈ കാടിനെ അറിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ ഇന്നലത്തേക്കാൾ വലിയ കവിയായി മാറിയിട്ടുണ്ടാവും. കാട് തന്നെയാണ് ഏറ്റവും വലിയ കവി എന്ന് പറയുന്നത്. ഈ ക്യാമ്പ് എന്ന് പറയുന്നത്, ക്യാമ്പ് നന്നായി, ഏറ്റവും നല്ല ക്യാമ്പ് എന്ന് പറയുന്നത് ഇത് നന്നായി നടത്തിയത് കൊണ്ടല്ല, അത് ഈ കാടിൻ്റെ അന്തരീക്ഷമാണ്. ഈ കാടിൻ്റെ അന്തരീക്ഷമാണ്. എനിക്ക് എന്തോ പോലെ എന്ന് ഞാൻ പറഞ്ഞില്ലേ, സൈലന്റ് വാലിയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ എന്തോ ഒന്ന് എനിക്ക് സംഭവിച്ച പോലെ തോന്നി. എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആ കാടിൻ്റെ ഒരു മാന്ത്രികതയാണ്, ആ കാടിൻ്റെ ഒരു വിസ്മയമാണ്. അത് കിട്ടിയാൽ മാത്രം മതി, ഏറ്റവും ഗംഭീരമായൊരു ക്യാമ്പിൽ പങ്കെടുത്തു എന്ന തോന്നൽ നമുക്കുണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വന്നവരാരും തിരിച്ചു പോകുമ്പോൾ ഇത് മോശമായി എന്ന് പറയില്ല, പറയില്ല, ആരും പറയില്ല. ഏറ്റവും വലുത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇനി ക്യാമ്പുകൾ നടത്തണം എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ നമുക്ക് നടത്താം. പുതിയൊരാളിലേക്കല്ല. ഞാൻ കാവ്യശിഖയിൽ ഇപ്പം എൻ്റെ പേരിലുള്ള കാവ്യശിഖ അറിയപ്പെടുന്നത് അത് രാവണ മാഷ്, ഞാനല്ല. കാവ്യശിഖയിൽ ഏറ്റവും കുറവ് പ്രവർത്തിക്കുന്ന ആൾ ഞാനാണ്. ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എൻ്റെ ഈ ചുറ്റിരിക്കുന്ന ആൾക്കാരാണ്, ശ്രീജയാണ്. ഇന്നലെ ഈ നേരത്തുമല്ല, ഈ നേരത്തിന് ശേഷം ആണ് ഞാൻ ജയറാം മാഷിനോട് ചോദിച്ചു, സർട്ടിഫിക്കറ്റ് അടിച്ചു. ആ സർട്ടിഫിക്കറ്റ് ദാനം കൊടുക്കലാണ് എൻ്റെ പണി ഈ ക്യാമ്പിൽ. അപ്പം ഞാൻ അത് ചെയ്തു. മാഷ് പറഞ്ഞു മറന്നുപോയി, ചെയ്തില്ല എന്ന്. ശരി സാറില്ല, സർട്ടിഫിക്കറ്റും സാറില്ല. പക്ഷെ ശ്രീജ എന്താ ചെയ്തത്? ഞാനിപ്പോൾ പോരാ മാഷേ. ഞാൻ ചോദിച്ചേക്ക് എങ്ങടെ പോണത്? അല്ല, ഇവിടെ വല്ല പ്രസ് ഉണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് അടിക്കാം. ശ്രീജ തീരുമാനിച്ചു കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് അടിക്കണം എന്നുള്ളത്. ശ്രീജ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയില്ല, കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. എന്തുണ്ടായി? ഒരു 15 മിനിറ്റിനകത്ത് സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാ ഏർപ്പാടും ചെയ്തു. നമ്മളൊരു പ്രസ്സിലേക്കും പോയില്ല. നമ്മുടെ ഗണേശ് സാറില്ലേ ഇവിടുത്തെ RFO sir, അദ്ദേഹത്തിന് പരിചയമുള്ള പ്രസ്സിലേക്ക് സ്ഥലത്തേക്ക് വിളിച്ചു പറഞ്ഞു. നമ്മളിവിടുന്ന് ഫോണിൽ മെസ്സേജ് അയച്ചു, അവിടുന്ന് പ്രിൻ്റ് ചെയ്തിട്ട് ബസ്സിൽ കൊടുത്തയച്ചു. നമ്മളിവിടെ കാത്തുനിന്ന് ബസ്സുകാരെ കയ്യിൽ നിന്ന് മേടിച്ചു. മനസ്സിലായില്ലേ? ആ സർട്ടിഫിക്കറ്റാണ് തന്നത്. വളരെ വിലപ്പെട്ടൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പം അത് ശ്രീയെന്ന് വെച്ചാൽ ഇത് ഞാനല്ല ചെയ്യണത്, അല്ലെങ്കിൽ ഓരോരുത്തരും പറയുക ഇങ്ങനെ വേണം ഇങ്ങനെ വേണം, അവർ പറയുന്നത് ശരി. ഇപ്പം ഈ ക്യാമ്പിൻ്റെ അവസാന സമയത്താണ് ഈ അജേഷിനെയും
ജമാൽ ജമാൽ.
ജമാലും സംസാരിക്കണം എന്ന് പറഞ്ഞത് സഖാവാണ്. അത് കൃത്യമാണ്. അത് ശരിക്കും എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് പോലെയാണ്. കൃത്യമാണ്. ആ എല്ലാ കാര്യവും നടപ്പിലാക്കി അങ്ങനെ ഓരോന്നും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഞാൻ ഈ നമ്മുടെ മാഷെ ബിജു ബാലകൃഷ്ണ മാഷ് ഞാൻ എന്തോ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പറയണത്. ഇതൊന്നല്ല സംഭവം. വാസ്തവത്തിൽ അങ്ങനെ ഒരാൾ നമ്മുടെ ഒരു കവിത കൂട്ടായ്മയ്ക്ക് അഴകണമെന്നല്ല പറയണത്, കരുത്താണ്, നമ്മളെക്കാൾ ശക്തിയുള്ള. കാരണം ഇന്നലെ എന്തൊരു മാജിക്കാണ് കണ്ടത് ഇവിടെ, അല്ലേ? നമ്മളെല്ലാവരും നടന്ന് ക്ഷീണിച്ചു വന്നിരിക്കുമ്പോൾ എന്ത് കവിതയുടെ ഒരു കൊടും മഴയിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചെയ്തു. അത് ഞാൻ ആദ്യം എങ്ങളുടെ പ്രസംഗം കവിത കേൾക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ മധുസൂദനനെ അനുകരിക്കാണല്ലോ, കോപ്പി അടിക്കാണല്ലോ, അനുകരണം ശരിയല്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇതും അതേ ചോരയും അതേ ഉടലുമാണ്. മധുസൂദനൻ പെങ്ങളുടെ മകനാണ്. അപ്പോൾ അങ്ങനെയാണല്ലോ ഈ മധുസൂദനൻ നായർ ഇതേപോലത്തെ ഒരാളാണ്. എന്നോട് ഈ സലിം രാജ്, ആ കവിയോട് പറഞ്ഞാൽ നിർത്താം, സലിം രാജാണ് പറയുക ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇങ്ങനെ പുതു കവിതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പുതിയൊരു കവി ഇറങ്ങിയിട്ടുണ്ട്, നാറാണത്ത് പ്രാന്തെന്ന് പറഞ്ഞൊരു കവിതയാണ് ക്യാമ്പസുകൾ മുഴുവൻ പാടുന്നത്. അപ്പം ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് കാസറ്റിൽ അന്നും ഇന്നും കാസറ്റ് ഞാൻ കേൾക്കാറില്ലേ, ഇങ്ങനെ ഒരു കവി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാരാണ് എന്ന കാര്യം എനിക്കൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്താണ് എനിക്ക് വായിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ഒരു കവിയരങ്ങ് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാടും വിനയേന്ദ്രനും ഞാനും പിന്നെ വേറൊരാളും കൂടി അക്കാദമിയിലെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാണ് ഞങ്ങൾ പോകാന്നുള്ള കാര്യം പറയണ്ടല്ലോ. ഞങ്ങളവിടെ സെൻട്രൽ ഹോട്ടലിൽ അവിടെ പോയിരുന്നു, പരിപാടി ആരംഭിച്ചു. ഇപ്പം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ ആൾ അങ്ങനെ അധികം സംസാരിക്കണില്ല, കാരണം രണ്ടുപേരും അപരിചിതരാണ്, ഞാനും അദ്ദേഹവും. അപ്പം ഞങ്ങൾ സംസാരിക്കണമെങ്കിൽ വിനയേന്ദ്രൻ എൻ്റെ പേര് വിളിച്ചു. പേര് വിളിച്ചു നോക്കി അപ്പുറത്തിരുന്ന ആൾ അവിടുന്ന് ചാടിയെടുത്തു, രാവണിയാണോ അത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ചേർത്ത് പിടിച്ചു. അത് വി മധുസൂദനൻ നായരാണ്. കേരളം വന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രകൃതം മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം അവരെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഒന്നിച്ച് പോയി വരുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കണ നേരത്ത് ഇറക്കുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇറക്കണത് കണ്ടിട്ട് എൻ്റെ ഡ്രൈവറായിട്ടുള്ള ആ പയ്യൻ ആ പറഞ്ഞ് അവൻ്റെ കണ്ണ് നിറഞ്ഞെന്നാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ മനുഷ്യ സ്നേഹം പ്രകടിപ്പിക്കും, ഇങ്ങനെ ചേർത്ത് പിടിച്ച്. അപ്പോൾ അതായത് വിനയം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വിനയം. അവരെക്കാളൊക്കെ എത്ര വലുതാണ് നമ്മളെന്നുള്ള ഒരു ധാരണ അവർ പറയുന്നത് വെച്ചാലും യഥാർത്ഥത്തിൽ അവരാണ് നമ്മളെക്കാൾ വലിയവർ. ഞാൻ പറയും, ഞാൻ എന്നാ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണം നാലാം ക്ലാസ്സിൽ പഠിക്കണ അൽസ എന്നുള്ളത് നമ്മളെക്കാളൊക്കെ എത്രയോ വലിയ കവിയാണ്. നമ്മൾ അവൾക്ക് ഇത് കൊടുത്തിട്ട് അവരുടെ കാല് തൊട്ട് നമ്മൾ നമസ്കരിക്കണം, അതത്രയേ ഉള്ളൂ. അവർ വലിയവരാണ്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ഇനി വേറെ ക്യാമ്പസ് സംഘടിപ്പിക്കുന്ന കാര്യമൊക്കെ നമുക്ക് പിന്നെ നോക്കാം. നമ്മൾ വേറെ കാര്യം ആലോചിച്ചിട്ടുണ്ട്. ആ കാര്യം ഞാൻ ഇവിടെ നിങ്ങളോടൊന്ന് പറയുകയാണ്, കാവ്യശിഖ തീരുമാനിച്ചിട്ടുള്ളതാണ്. നമ്മളൊരു 2 ദിവസത്തൊരു യാത്ര, ഒന്ന് അരുവിപ്പുറം ശ്രീനാരായണ ഗുരു ആ പിന്നെ പ്രതിഷ്ഠ, ശിവപ്രതിഷ്ഠ, അവിടെ ഇപ്പോഴും നാരായണഗുരു കിടന്ന കട്ടിലുണ്ട്. കുമാരനാശാൻ ഇരുന്നെഴുതിയ കസേരയുണ്ട്. അവിടെ ഒന്ന് പോകണം. അവിടെ 3 ദിവസം സാഹിത്യ അക്കാദമി ക്യാമ്പ് വെച്ചിട്ട് ഞാൻ ക്യാമ്പിൽ പോയിട്ട്, ഞാൻ ക്യാമ്പിലല്ല പോയിരുന്നത്, ഈ മുറിയുടെ മുമ്പിലാണ് ഞാൻ മുഴുവൻ സമയം ചെലവഴിച്ചത്. അപ്പം നിങ്ങൾ ആ സ്ഥലം ഒന്ന് കാണണം. ശിവഗിരി, ആ യാത്രയുടെ ഭാഗമായിട്ട് ശിവഗിരി പോവാം. ശ്രീനാരായണ ഗുരു ജനിച്ച ചെമ്പഴന്തി, ഈ സ്ഥലങ്ങളൊക്കെ പോകുമ്പോഴേ വലിയ കവികളേക്കാൾ വലിയ കവിയാണ് ശ്രീനാരായണ ഗുരു. ഓരോന്ന് വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അവിടേക്കൊക്കെ നമുക്കൊരു യാത്ര പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം നിങ്ങളൊക്കെ വരുമെങ്കിൽ ഏപ്രിൽ 11, 12 തീരുമാനിച്ചത്. അന്ന് കുമാരനാശാന്റെ, അതെ, അന്ന് ഉദയാസ്തമയ കാവ്യപൂജ ഉണ്ട് തോന്നയ്ക്കൽ. അത് പിന്നെ ബിജുമാഷ് ഇപ്പം എൻ്റെ കാര്യമൊക്കെ ചെയ്തു തരും. മധുസൂദനൻ സാറാണ് അതിൻ്റെ ചെയർമാൻ. അപ്പം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ പോയി നമുക്ക് കവിത ചൊല്ലാം, ഉദയാസ്തമയ കാവ്യപൂജയിൽ പങ്കെടുക്കാം. നമുക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു യാത്രപ്പടി കിട്ടുകയും ചെയ്യും. അപ്പം അത് അവിടെ ചെന്ന് കവിത വായിക്കുക, അതൊക്കെ വലിയൊരു അനുഭവമാണ്. എന്നിട്ട് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി നമുക്ക് തിരിച്ചു വരാം. ഏപ്രിൽ 12-ാം തീയതിയാണ് ഈ പറഞ്ഞ പരിപാടി, ഈ കാവ്യപൂജ. അപ്പം നമുക്കതിൽ പങ്കെടുക്കാം, കവിത വായിക്കാം. പേര് മുൻകൂട്ടി കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ബിജു മാഷ് ചെയ്തോളും. ഈ സ്ഥലത്തൊരു യാത്ര നടത്തി വരാം. യാത്രയ്ക്ക് പുറപ്പെട്ട നമ്മളാവില്ല തിരിച്ചു വരുന്നത്. അല്ല, കവിത വേണ്ട, കവിത വേണ്ട. എന്നുവെച്ചാൽ കവിത ചൊല്ലി കഴിയുമ്പോഴേക്കും എൻ്റെ ഒരു അത് മാത്രമല്ല, മണി 2ആയി, നമുക്ക് പല വഴിക്ക് പോകേണ്ടതാണ്. 2 മിനിറ്റ് കൊണ്ടൊന്നും എൻ്റെ കവിത തീരില്ല. എൻ്റെ കവിത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ നാഷണൽ ഹൈവേ പോലെ ഇങ്ങനെ നീണ്ടു കിടക്കും. അത് എനിക്ക് ഇപ്പം കുഞ്ചുമാഷോട് പേര് മാത്രം സാമ്യമുള്ളൂ. അങ്ങൊരു 4 വരിയിൽ എഴുതും, ഞാൻ 4 വരിയിൽ എഴുതും. അത് നിങ്ങൾ തമ്മിൽ പ്രശ്നം. കവിതയ്ക്ക് പിന്നെയാവാം, ആയുസ്സൊക്കെ പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കാണാമെന്നേ. എല്ലാവരോടും അത്യഗാധമായ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ക്യാമ്പ് അവസാനിച്ചായിട്ട് അറിയിക്കുന്നു.